ടൈലറിംഗ് & ഗാർമെന്റ് വർക്കേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനം ഫെബ്രുവരി 13ന് മലപ്പുറത്ത് നടക്കും. ജില്ലാ സമ്മേളന പ്രഖ്യാപനവും സമ്മേളന പോസ്റ്റർ പ്രകാശനവും FITU സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട് നിർവഹിച്ചു. FITU ജില്ലാ president Krishnan Kuniyil, ടൈലറിംഗ് & ഗാർമെന്റ് വർക്കേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് റഷീദ ഖാജ, യൂണിയൻ ജില്ലാ general secretary Seythali Valambur, treasurer P T Abubakar, vice president Sheeba Vadakkangara, assistant secretary Shameera തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.
ഇതിന്റെ ഭാഗമായിക്കൊണ്ട് മലപ്പുറം ജില്ലയിലെ ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ് വർക്കേഴ്സ് യൂണിയന്റെ മുഴുവൻ യൂണിറ്റുകളിലെയും യൂണിറ്റ് സമ്മേളനങ്ങൾ കഴിഞ്ഞ് അതിന്റെ ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഈ വരാൻ പോകുന്ന ഫെബ്രുവരി 13-ാം തീയതി നടക്കുന്ന മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ, ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ് വർക്കേഴ്സ് യൂണിയന്റെ ജില്ലാ സമ്മേളനത്തിന്റെ പോസ്റ്റർ പ്രകാശനത്തിലാണ് നമ്മൾ ഓരോരുത്തരുമുള്ളത്. നമുക്കറിയാവുന്നതുപോലെ തൊഴിലിടങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
CCN Malappuram.